ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന കോമഡി പരിപാടിയിലൂടെയാണ് നടിയും അവതാരകയും സംരംഭകയുമെല്ലാമായ ആര്യ ഏറെ ശ്രദ്ധേയായത്. പിഷാരടിയുടെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് ആര്യ അവതരിപ്പിക്കുന്നത്. ബഡായി ബംഗ്ലാവ് സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് പലരും ആര്യ രമേശ് പിഷാരടിയുടെ ഭാര്യയാണെന്ന് വരെ തെറ്റിദ്ധരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ആര്യയ്ക്ക് പിന്നീട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബഡായി ബംഗ്ലാവ് ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് തന്റെ പേരിനൊപ്പം ആര്യ ബഡായി എന്ന് കൂട്ടിച്ചേർത്ത് തുടങ്ങിയത്. ബഡായി ബംഗ്ലാവിലൂടെ ആരാധകരെ സമ്പാദിച്ച ശേഷം ആര്യയെ പിന്നീട് പ്രേക്ഷകർ കണ്ടത് ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും ജനപ്രിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ രണ്ടാം സീസണിലാണ്. ആ സീസണിലെ ഏറ്റവും ശക്തമായ മത്സരാർത്ഥിയായിരുന്നു ആര്യ. പക്ഷെ ആ സീസണിൽ പകുതി പിന്നിട്ടപ്പോഴേക്കും അവസാനിപ്പിക്കേണ്ടി വന്നു. ഫേക്ക് ഗെയിം കളിക്കാതെ ഒറിജിനലായി തന്നെയാണ് ആര്യ ഹൗസിനുള്ളിൽ നിന്നത്. അതുകൊണ്ട് തന്നെ ഷോ അവസാനിപ്പിച്ചപ്പോൾ ആര്യയെ വെറുക്കുന്നവരുടെ എണ്ണവുമായിരുന്നു കൂടുതൽ. സോഷ്യൽ മീഡിയ ഒന്നും തുറക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. വലിയൊരു ബ്രേക്കപ്പ് ആര്യയ്ക്ക് നേരിടേണ്ടി വന്നതും ബിഗ് ബോസ് കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ്. ആര്യ പ്രണയിച്ചിരുന്ന വ്യക്തി യാതൊരു കാരണവും പറയാതെ ആര്യയെ ബിഗ് ബോസിന് ശേഷം വേണ്ടെന്ന് വെച്ചു. അന്ന് ആ ബ്രേക്കപ്പ് ഉണ്ടായപ്പോൾ താൻ വലിയൊരു പാനിക് അറ്റാക്ക് വരെ നേരിടേണ്ടി വന്നുവെന്ന് പിന്നീട് ആര്യ വെളിപ്പെടുത്തി. അർച്ചനയുടെ സഹോദരൻ രോഹിത്തിനെയാണ് ആര്യ ആദ്യം വിവാഹം ചെയ്തത്. ആ ബന്ധത്തിൽ ഒരു മകളും ആര്യയ്ക്കുണ്ട്. വിവാഹബന്ധം വേർപെടുത്തിയെങ്കിലും ഭർത്താവുമായും കുടുംബവുമായും നല്ലൊരു ബന്ധം ഇപ്പോഴും ആര്യ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. തന്റെ തെറ്റുകൊണ്ടാണ് വിവാഹമോചനം നടന്നതെന്നാണ് ആര്യ വെളിപ്പെടുത്തിയത്. അതിനുശേഷം നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു ബ്രേക്കപ്പ് ആര്യയ്ക്കുണ്ടായത്. ആര്യയുടെ സുഹൃത്തിനെ പ്രണയിച്ചു തുടങ്ങിയപ്പോഴാണ് തന്റെ മുൻ കാമുകൻ വേണ്ടെന്ന് വെച്ചതെന്ന് ആര്യ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അവർ ഇപ്പോൾ വിവാഹിതരായി കുടുംബജീവിതം നയിക്കുകയാണെന്നും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ മുൻ കാമുകനൊപ്പം പോയ സുഹൃത്തിനെ കുറിച്ചും മകൾ ഖുഷിയെക്കുറിച്ചും ആര്യ പറഞ്ഞ വാക്കുകളാണ് വൈറലാവുന്നത്. ഞാൻ ചെയ്ത തെറ്റുകൾ ഒരിക്കലും മറ്റുള്ളവരുടെ മേൽ ഞാൻ ചാർത്താറില്ല. അത് ഞാൻ തന്നെ ഏറ്റെടുക്കും. കർമ്മയിൽ വലിയ വിശ്വാസമാണ് എനിക്കുള്ളത്. എൻ്റെ മകൾ ഖുഷി വളരെ സൈലന്റ് ആണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും നന്നായി ഒബ്സർവ് ചെയ്യും. എൻ്റെ ഡിവോഴ്സ്, സിംഗിൾ പാരന്റിങ് എല്ലാം അവൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അതുപോലെ അണ്ടർസ്റ്റാൻഡിങ്ങുമാണ്. അമ്മയ്ക്കൊപ്പം ആയിരിക്കണം എപ്പോഴുമെന്ന് വാശി പിടിക്കാറില്ല. ഞാനും എൻ്റെ അനിയത്തിയും കുടുംബവും സുഹൃത്തുക്കളും എല്ലാം ചേർന്നാണ് അവളെ വളർത്തുന്നത്. അവളോടൊന്നും ഞാൻ മറച്ചു വെക്കാറില്ല. ഫാദർ ഫിഗർ, മദർ ഫിഗർ എന്നീ രീതികളിൽ അവൾക്ക് ഒരുപാട് എക്സാമ്പിൾ ചുറ്റുമുണ്ട്. അവരിൽ നിന്നെല്ലാമാണ് അവൾ മനസ്സിലാക്കുന്നത്. മകളെക്കുറിച്ച് സംസാരിച്ച് ആര്യ പറഞ്ഞത് ഇങ്ങനെയാണ്. പിന്നീട് തന്റെ മുൻ കാമുകനൊപ്പം പോയ സുഹൃത്തിനെ കുറിച്ചാണ് ആര്യ സംസാരിച്ചത്. എൻ്റെ സുഹൃത്തായിരുന്ന പെൺകുട്ടിയും എൻ്റെ എക്സും ഒരുമിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയപ്പോൾ അക്കാര്യം എനിക്ക് മനസ്സിലായെന്ന് നേരിട്ട് പറയാത്ത തരത്തിൽ ഞാൻ ആ പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ അവൾ അതിന് മറുപടി തന്നില്ല. അതിന് പകരം അങ്ങനെ ഒരു മെസ്സേജ് അയച്ചതിന് എൻ്റെ എക്സ് എന്നെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അവർ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ശേഷം ഒരിക്കൽ പോലും ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. കാണാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ആ പെൺകുട്ടി ഒഴിവാക്കുമെന്നാണ് ആര്യ പറഞ്ഞത്.